ഈശോയിലേറെ സ്നേഹിക്കപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷത്തിലെ അവസാന ഭാഗം ഇരുപത്തെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കുക. പതിനൊന്ന് ശിഷ്യന്മാരും ഗലീലിയിലെ മലയിലേക്ക് പോയെന്നാണ് പതിനാറാം വാക്യം നമ്മോട് പറയുന്നത്. പന്ത്രണ്ട് പേർ പതിനൊന്നായി ചുരുങ്ങിയിരിക്കുന്നു. എങ്കിലും ഈശോ തൻ്റെ ദൗത്യം പൂർത്തിയാക്കും. നമ്മളവിടെ വായിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ഒന്നാമത്തെ കാര്യം, യേശുവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ അവനെ ആരാധിച്ചു, എന്നാൽ ചിലർ സംശയിച്ചു. ഈ പതിനൊന്ന് പേരിൽ പെട്ടവർ തന്നെയാണോ ചിലർ? മിക്കവാറും അതാകാൻ സാധ്യതയില്ല. മറ്റ് ചില ശിഷ്യന്മാർ, അവർക്ക് ഒരു സംശയം, അവർ സന്ദേഹാവസ്ഥയിലാണ് ഇപ്പോഴും. ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിനാലാം അധ്യായത്തിൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് യേശുവിനെ തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ. അതുപോലെ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിലും അപ്പസ്തോലന്മാർക്ക് യേശുവിനെ ശരിക്കും അത് യേശുവാണെന്ന് തിരിച്ചറിയാൻ ആദ്യം സാധിക്കാത്ത അവസ്ഥ. ഒരുപക്ഷെ ഇതുമായി താരതമ്യം ചെയ്യാൻ നമുക്ക് ഇവിടെയുള്ള സംശയം, ഇത് യേശു തന്നെയാണെന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. പല പല കാരണങ്ങൾ കൊണ്ടാകാം, അവരുടെ വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ടാകാം, അവരുടെ അജ്ഞത കൊണ്ടാകാം, ഈശോ പറഞ്ഞ വാക്കുകൾ വിശ്വസിക്കാൻ ഒരുപക്ഷേ അതിനുള്ള സമർപ്പണമില്ലാത്തത് കൊണ്ടാകാം. എന്തുമായിക്കൊള്ളട്ടെ, അവർ യേശുവിനെ യേശുവിൻ്റെ സർവമഹത്വത്തിലും ശക്തിയിലും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്ന കാര്യം. കർത്താവ് അടുത്തെത്തിയിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല. പലരും യേശുവിനെ കാണാതെ ആയിരുന്നതുകൊണ്ട്, കാണാത്തതുകൊണ്ട് വിശ്വസിക്കാത്തവരായിരുന്നു. ഇപ്പോൾ കണ്ടിട്ടും പലർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് തന്നെയാണ്, ഈശോയെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആരാധനയിൽ, നമ്മുടെ ദിനചര്യകളിൽ, നമ്മുടെ ഉത്തരവാദിത്ത നിർവഹണത്തിലൊക്കെ യേശുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കാതെ നമ്മൾ പോകുന്നു. ഈ സുവിശേഷം വായിക്കുമ്പോൾ നമുക്കൊക്കെ അടുത്ത് നിൽക്കുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും അനുഗ്രഹമായിട്ട് ദർശനം നൽകുന്ന ഈശോയെ മനസ്സിലാക്കാനും കർത്താവ് നിൻ്റെ തൊട്ടടുത്തുണ്ട് എന്ന് തിരിച്ചറിയാനും നിനക്ക് സാധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ മനസ്സിലെ സംശയങ്ങൾ, അവിശ്വാസം, അജ്ഞത ഇതെല്ലാം മാറ്റാനും പൂർണ്ണമായിട്ടും ഈശോയുടെ സാന്നിധ്യത്തിൽ ഉറച്ചു വിശ്വസിക്കാനും നമുക്ക് സാധിക്കേണ്ടതാണ്.
രണ്ടാമത് നമ്മൾ ചിന്തിക്കുക ഈശോ നൽകുന്ന പ്രത്യേകമായ ദൗത്യമാണ്. കർത്താവ് പറയുകയാണ്, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം മേക്ക് ഡിസൈപ്പിൾസ്, ശിഷ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ശിഷ്യന്മാർ പോകണം, മാമോദീസ നൽകണം, പഠിപ്പിക്കണം. ഈ മൂന്ന് ദൗത്യങ്ങൾ കൂടുമ്പോഴാണ് ശിഷ്യത്വം അല്ലെങ്കിൽ മറ്റുള്ളവരെ ശിഷ്യനാക്കാനായിട്ട് സാധിക്കുക. ആദ്യം പോകണം. നിശ്ചലാവസ്ഥയിലല്ല ഒരു മിഷനറി. കർത്താവിൻ്റെ ശബ്ദമാകാൻ, കർത്താവിന് കൊടുക്കാൻ അവൻ യാത്ര ചെയ്യണം. എന്ന് വെച്ചാൽ അവനായിരിക്കുന്ന സ്ഥലത്തെല്ലാം അതിന് സാധ്യതയുണ്ട്. മാമുദീസ നൽകുക എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തെ പറ്റിയിട്ടുള്ള ഒരു അവബോധം നമുക്കുണ്ടാവുക, അത് മറ്റുള്ളവർക്ക് നൽകുക. ഒപ്പം തന്നെ മാമോദീസായിലൂടെ സഭയെപ്പറ്റി പഠിപ്പിക്കുക, സഭയെപ്പറ്റി അറിവ് നൽകുക, സഭയോട് സ്നേഹമുള്ളവരാകുക. പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈശോ പറഞ്ഞ കാര്യങ്ങൾ, ഈശോയുടെ പ്രമാണങ്ങൾ, സഭയുടെ പഠനങ്ങൾ, അത് പഠിക്കുക, പഠിപ്പിക്കുക. ഇങ്ങനെയാണ് നാം ശിഷ്യത്വ ശൈലിയിൽ വളരുക, മറ്റുള്ളവരെ ശിഷ്യരാക്കുക. ഇതാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്, കർത്താവ് നല്ല ശിഷ്യനാകാനും മറ്റുള്ളവരെ ശിഷ്യരാക്കാനും നിനക്ക് വലിയ സഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. കർത്താവിന് സാന്നിധ്യം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇമ്മാനുവേലായ അവിടുന്ന് എപ്പോഴും നമ്മോടുകൂടെയുള്ള ദൈവം നമുക്ക് സഹായമായി, ശക്തിയായി, താങ്ങായി, തണലായി കൂടെയുണ്ട് എന്ന് സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് വാഗ്ദാനം നൽകിയവൻ ആ വാഗ്ദാനം ഇപ്പോൾ ഇവിടെ ആവർത്തിക്കുകയാണ്. കാരണം യേശുവിൻ്റെ ശക്തിയും സാന്നിധ്യവും സഹായവും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ വലിയ ദൗത്യം പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വലിയ ദൗത്യം പ്രത്യേകിച്ച് നല്ല ശിഷ്യനായി എപ്പോഴും സംശയമില്ലാത്ത ഇല്ലാത്ത ശിഷ്യനായി, അനുസരിക്കുന്ന ശിഷ്യനായി മാറാൻ ഈശോയുടെ സാന്നിധ്യം, സഹായം നമുക്കാവശ്യമാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് കർത്താവ് ഈ സുവിശേഷം വായിക്കുമ്പോൾ നമ്മോട് പ്രത്യേകമായിട്ട് പറയുന്നത്.
ഇന്നത്തെ വിവിധങ്ങളായ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയെ തിരിച്ചറിയുക, ഈശോയുടെ സാന്നിധ്യത്തെ മനസ്സിലാക്കുക. ശിഷ്യത്വം അതിൻ്റെ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഞാൻ തന്നെ നല്ല ശിഷ്യനാകണം, മറ്റുള്ളവരെ യേശുവിന് ശിഷ്യപ്പെടുത്തണം. അത് നിരന്തരം നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. അതിനായി എന്നും കർത്താവ് നമ്മോടുകൂടെയുണ്ട്, സഹായകനായി എപ്പോഴും നമ്മോട് നമ്മോട് കൂടെയുണ്ട് എന്നുള്ളത് ഓർക്കുക. ഈ വചനം നമുക്ക് ശക്തി നൽകട്ടെ, നമ്മുടെ വഴികളെ നയിക്കട്ടെ. ആമേൻ.